Hello friends, welcome back to Smart Study. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എക്സാമൊക്കെ ആവാനായല്ലേ? എന്തായി, എല്ലാവരും പഠിച്ചു തുടങ്ങിയോ? അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മാത്തമാറ്റിക്സ് അഥവാ ഗണിതത്തിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നിങ്ങളുടെ ക്രിസ്മസ് എക്സാം 2025-26-ലെ model question paper and answers ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ തന്നെ ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറെല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും നിങ്ങൾക്ക് എക്സാമിനുള്ള എല്ലാ സബ്ജക്റ്റുകളുടെയും ഇതുപോലെയുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ കൂട്ടുകാരും നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്നും തന്നെ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ആരും വിഷമിക്കരുത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ നിങ്ങളുടെ എക്സാമിനായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും എല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലിലുണ്ട്. ക്ലാസ് 6 ക്രിസ്മസ് എക്സാം 2025 എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഇംഗ്ലീഷിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം അതിലുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും അതൊന്ന് പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആറാം ക്ലാസ്സിൻ്റെ കൂട്ടുകാരുടെ Christmas exam 2025 mathematics English medium model question paper and answer വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതിൻ്റെ മലയാളം മീഡിയം നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഇംഗ്ലീഷ് മീഡിയം കൂട്ടുകാർക്കായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നിട്ടുള്ളത് 2 മണിക്കൂറും 15 മിനിറ്റുമാണ് എക്സാം എഴുതാനായിട്ടുള്ളത്. നമുക്ക് ആദ്യം ഇൻസ്ട്രക്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. First 15 minutes is allotted as cool off time. ആദ്യത്തെ 15 മിനിറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ കൂൾ ഓഫ് ടൈം ആണ്. Read the questions carefully and plan the answers during this time. അപ്പോൾ ഈ ഒരു സമയത്ത് കൂട്ടുകാരെല്ലാവരും എല്ലാ ക്വസ്റ്റ്യൻസും നന്നായി വായിച്ചു നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് ഏറ്റവും അറിയാവുന്നത്, ഏതൊക്കെയാണ് എഴുതേണ്ടത് എന്നെല്ലാം പ്ലാൻ ചെയ്തു വയ്ക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അതൊക്കെ ചെയ്യാനുള്ള സമയമാണ്. അടുത്തത് answer all 6 questions, answer all the sub questions. അപ്പോൾ നിങ്ങൾക്ക് മൊത്തം 6 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടായിരിക്കുക. ആ 6 ക്വസ്റ്റ്യൻസും നിങ്ങൾ ആൻസർ ചെയ്യണം. അതിലെ സബ് ക്വസ്റ്റ്യൻസും നിങ്ങൾ ആൻസർ ചെയ്യണം. അതായത് ഇപ്പോൾ നിങ്ങൾ ആറാമത്തെ ക്വസ്റ്റ്യൻ എഴുതുന്നുണ്ടെങ്കിൽ അതിലെ എ ബി സി ഡി എന്ന് പറഞ്ഞിട്ട് 4 സബ് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ടെങ്കിൽ ആ നാലെണ്ണം നിങ്ങൾ എഴുതണം കേട്ടോ. അതാണ് ഇവിടെ പറയുന്നത്. Next 2 questions are there in question 3 and 4. Question 3-ലും 4-ലും നിങ്ങൾക്ക് 2 ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ടായിരിക്കും. Attempt any one of them. അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ എഴുതിയാൽ മതി. അതായത് 3A എന്നും 3B എന്നും അതുപോലെ 4A എന്നും 4B എന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒന്നിൽ തന്നെ 2 ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഒന്നെങ്കിൽ നിങ്ങൾ 3-ൽ എ എഴുതുക, അല്ലെങ്കിൽ 3-ൽ ബി എഴുതുക. അതുപോലെ തന്നെ ഒന്നെങ്കിൽ നിങ്ങൾ 4-ൽ എ എഴുതുക, അല്ലെങ്കിൽ 4-ൽ ബി എഴുതുക. അതിലേതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻസ്ട്രക്ഷൻസ് ആണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ ചോദ്യം വീതം നോക്കാം. First question, a triangle is drawn inside a circle of radius 4 centimetres. അപ്പോൾ 4 സെൻറ്റിമീറ്റർ റേഡിയസ് ഉള്ള ഒരു സർക്കിളിൻ്റെ ഉള്ളിലായിട്ടൊരു ട്രയാങ്കിൾ വരച്ചിട്ടുണ്ട്. One of the angles of the triangle is 40 degree. അപ്പോൾ ഈ ഒരു ട്രയാങ്കിളിൻ്റെ ഒരു ആംഗിൾ എന്ന് പറയുന്നത് 40 ഡിഗ്രിയാണ്.
അതിലെ A question, what part of the circle is shaded? ഈ സർക്കിളിൻ്റെ ഏത് പാർട്ടായിരിക്കും ഷെയ്ഡ് ചെയ്തിട്ടുണ്ടായിരിക്കുക എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് കാണാനായിട്ട് നമുക്കറിയാം അല്ലേ, എങ്ങനെയാണ്? നമ്മൾ ഫ്രാക്ഷൻ ആയിട്ടാണ് കാണേണ്ടത്. അപ്പോൾ അതിൻ്റെ ആൻസർ താഴെ കൊടുക്കുന്നുണ്ട്. Answer is 1/9. അപ്പോൾ 9 പാർട്ടുള്ള ഒരു സർക്കിളിൻ്റെ 1 പാർട്ടിലാണ് ഷെയ്ഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ 1/9 എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിലെ B question, measure and write the other two angles of the triangle. ഈ ട്രയാങ്കിളിൻ്റെ ബാക്കി രണ്ട് ആംഗിളുകളും നമ്മളോട് മെഷർ ചെയ്യാനും അത് എഴുതാനും പറയുന്നുണ്ട്. അപ്പോൾ അതിലെ ബി ചോദ്യത്തിൻ്റെ ഉത്തരം രണ്ട് പാർട്ടും, അതായത് ആ ഒരു ട്രയാങ്കിളിൻ്റെ ഒരു പാർട്ട് നമുക്ക് തന്നിട്ടുണ്ട് 40 ഡിഗ്രി ആണ്. ബാക്കിയുള്ള രണ്ട് പാർട്ടും 70 ഡിഗ്രി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാർട്ട് 70, പിന്നെ 70, പിന്നെ 40, അങ്ങനെ ആയിരിക്കുക വരിക. അതിൽ C question, how many triangles can be drawn like these? നമുക്ക് ഇതുപോലെ എത്ര ട്രയാങ്കിൾസ് വരയ്ക്കാൻ പറ്റും എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്താണ്? ഇൻഫൈനൈറ്റ്ലി മെനി, ഒന്നെങ്കിൽ കുറേ നമുക്ക് വരയ്ക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇൻഫൈനൈറ്റ് ആയിട്ട് നമുക്ക് വരയ്ക്കാൻ പറ്റും അല്ലേ. അതിലെ D question, which of the statements are correct about the triangle inside the circle? അപ്പോൾ ക്വസ്റ്റ്യൻ എന്താണ്? സർക്കിളിൻ്റെ ഉള്ളിൽ വരച്ചിട്ടുള്ള ട്രയാങ്കിളിനെ പറ്റിയിട്ടുള്ള നമുക്ക് താഴെ തന്നിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം സ്റ്റേറ്റ്മെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. First statement, one of the angles of the triangle is right angle. അപ്പോൾ ഈ ഒരു ട്രയാങ്കിളിൻ്റെ ഒരു ആംഗിൾ എന്ന് പറയുന്നത് റൈറ്റ് ആംഗിൾ ആവും എന്നാണ് first statement. Second statement, the two sides of the triangle are equal. ഈ ട്രയാങ്കിളിൻ്റെ രണ്ട് സൈഡ്സ് ഈക്വൽ ആയിരിക്കും എന്നാണ് പറയുന്നത്. Third statement, the three sides of the triangle are equal. ഈ ട്രയാങ്കിളിൻ്റെ മൂന്ന് സൈഡും ഈക്വൽ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. Fourth statement, the three angles of the triangle are less than 90. അപ്പോൾ എന്താണ്? ഈ ഒരു ട്രയാങ്കിളിൻ്റെ മൂന്ന് ആംഗിളും 90 ഡിഗ്രിയേക്കാൾ ചെറുതായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഏതാണ് ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് എന്ന് നമുക്ക് നോക്കാം. നമുക്കവിടെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Option A, 1, 2 are correct. Option B, 2, 3 are correct. Option C, 2, 4 are correct. Option D, 1, 4 are correct. അപ്പോൾ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള statement? Answer is option C ആണ്. സി എന്ന് പറയുന്നത് 2, 4 are correct എന്നാണ്. അപ്പോൾ ഈ ഒരു ട്രയാങ്കിളിൻ്റെ ടു സൈഡ്സ് ഈക്വൽ ആണ് എന്നും അതുപോലെ തന്നെ ഈ ഒരു ട്രയാങ്കിളിൻ്റെ മൂന്ന് ആംഗിളും 90 ഡിഗ്രിയേക്കാൾ ചെറുതായിരിക്കും എന്നുള്ള രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ option C is the correct answer. Next second question. അത് സെക്കൻഡ് ക്വസ്റ്റ്യൻ ആണ്. തേർഡ് ക്വസ്റ്റ്യൻ എന്നാണ് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുള്ളത്. അത് പ്രിൻറ്റിൽ വന്ന മിസ്റ്റേക്ക് ആണ്. Second question, the inner length, width and height of a rectangular water tank are 90 centimetres, 70 centimetres, 50 centimetres respectively. അപ്പോൾ എന്താണ് പറയുന്നത്?
ഒരു റെക്റ്റാങ്കുലർ വാട്ടർ ടാങ്കിൻ്റെ വിഡ്ത്തും ഹൈറ്റും ലെങ്ത്തും ആണ് നമുക്കവിടെ തന്നിട്ടുള്ളത്. Length 90 centimetres, width 70 centimetres and height 50 centimetres. അതിലെ A question, what is the volume of the tank? ഈ ടാങ്കിൻ്റെ വോളിയം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ വോളിയം കാണാനുള്ള ഇക്വേഷനൊക്കെ കൂട്ടുകാർക്ക് അറിയില്ലേ? അപ്പോൾ അതനുസരിച്ച് ചെയ്യണം. അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് 3,15,000 cubic centimetres, അല്ലെങ്കിൽ നിങ്ങൾ ലിറ്ററിൽ കാണുകയാണെങ്കിൽ 315 ലിറ്റേഴ്സ് എന്നായിരിക്കും കേട്ടോ. അതിലെ B question, now the tank holds 189 litres of water. How high is the water in the tank? ആ ഒരു ടാങ്കിൽ നമ്മൾ 189 litres of water hold ചെയ്യുകയാണെങ്കിൽ ആ ഒരു ടാങ്കിൻ്റെ വെള്ളത്തിൻ്റെ അളവ്, അതായത് വെള്ളം നിൽക്കുന്ന ഉയർച്ചയുടെ അളവ് എന്തായിരിക്കും എന്നാണ് ചോദിക്കുന്നത്. വെള്ളം എത്ര ഉണ്ടായിരിക്കും എന്നാണ്. അപ്പോൾ answer is 30 centimetres. 30 centimetres ആയിരിക്കും ആ ഒരു ടാങ്കിൻ്റെ വാട്ടർ ഹൈറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് അതിലെ C question, which is the correct statement about the change in the volume of the tank if its length, width and height are doubled? അപ്പോൾ ഈ ഒരു ടാങ്കിൻ്റെ ലെങ്ത്തും വിഡ്ത്തും ഹൈറ്റും ഡബിൾ ആയി കഴിഞ്ഞാൽ ഇതിൽ പറയുന്ന എന്ത് സ്റ്റേറ്റ്മെൻറ്റാണ് ശരിയായിട്ടുള്ളത് എന്നാണ് ചോദിക്കുന്നത്. അതിൽ ആ ഒരു വോളിയത്തിൽ എന്ത് ചേഞ്ചാണ് ഉണ്ടായിരിക്കുക എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. അതിൽ നമുക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. A option, the volume is doubled, volume എന്ന് പറയുന്നത് ഇരട്ടി ആയിരിക്കും. B, the volume increased by 4 times, volume എന്ന് പറയുന്നത് നാല് ഇരട്ടി കൂടും. C, the volume increased by 16 times, volume എന്ന് പറയുന്നത് 16 ഇരട്ടി കൂടും. D option, the volume increases by 8 times, volume 8 വട്ടം കൂടും, അതായത് 8 തവണ വോളിയം കൂടും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലേതാണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. Answer is option D, the volume increases by 8 times. ഈ ഒരു ടാങ്കിൻ്റെ ലെങ്ത്തും വിഡ്ത്തും ഹൈറ്റും ഡബിൾ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടാങ്കിൻ്റെ വോളിയം എന്ന് പറയുന്നത് 8 മടങ്ങ് കൂടും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്. Next question 3 has 2 questions, 3 and 3B. Answer any one. അപ്പോൾ ക്വസ്റ്റ്യൻ 3-ൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 3A എന്നും 3B എന്നും പറഞ്ഞിട്ട് രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിലേതെങ്കിലും ഒന്നിന് ഉത്തരം എഴുതിയാൽ മതി കേട്ടോ. 3A നമുക്ക് നോക്കാം. അതിലെ A question, by which number should the numerator and denominator be divided to get the lowest term of 12 by 15? 12 by 15 എന്ന് പറയുന്ന ലോവസ്റ്റ് ടേമിനെ നമ്മൾ എന്ത് ആയിട്ട് ഡിവൈഡ് ചെയ്താലാണ്, ഏത് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ആയിട്ട് ഡിവൈഡ് ചെയ്താലാണ് നമുക്ക് ഈ ഒരു ടേം കിട്ടുക എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ ഏതാണ് ആൻസർ is 3. 3 എന്ന് പറയുന്ന നമ്പറിനെ ഡിനോമിനേറ്ററും ന്യൂമറേറ്ററും ആക്കിയിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഈ ഒരു ലോവസ്റ്റ് ടേം ആയിട്ടുള്ള 12 ബൈ 15 കിട്ടുന്നത്. അടുത്തത് അതിലെ ബി ചോദ്യം, if 16 cakes are divided equally among 6 people. 16 cakes, അതായത് 16 കേക്ക് നമ്മൾ 6 പേർക്കായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് കൊടുക്കുകയാണ്, ഈക്വൽ ആയിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത്. The portion that each person gets is the same as if 8 cakes are divided equally among how many people?
അപ്പോൾ ഒരാൾക്ക് കിട്ടുന്ന പോർഷൻ്റെ സെയിം തന്നെയാണ് 8 കേക്ക് നമ്മൾ ഡിവൈഡ് ചെയ്താലും കിട്ടുന്നത്. അപ്പോൾ എത്ര ആൾക്കാർക്ക് 8 കേക്ക് നമ്മൾ ഡിവൈഡ് ചെയ്താൽ കിട്ടുമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ 16 കേക്ക്സ് 6 ആൾക്കാർക്ക് ഡിവൈഡ് ചെയ്താൽ എത്രയാണോ കിട്ടുന്നത് അത് തന്നെയാണ് 8 കേക്ക്സ് നമ്മൾ എത്ര ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യേണ്ടത് എന്ന് നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ആൻസറും എന്ന് പറയുന്നത് 3 തന്നെയാണ്. അപ്പോൾ നമ്മൾ 16 കേക്ക്സ് 6 ആൾക്കാർക്ക് ഡിവൈഡ് ചെയ്യുമ്പോൾ 3 പീസസ് ആണ് കിട്ടുന്നത് ഒരാൾക്ക്. അപ്പോൾ അതുപോലെ തന്നെയാണ് 8 കേക്ക് നമ്മൾ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ആൾക്കാരുടെ എണ്ണവും. അപ്പോൾ അത് 8 കേക്ക് നമ്മൾ ഡിവൈഡ് ചെയ്താൽ കിട്ടുന്നത് 3 പേർക്ക് തന്നെയാണ് കേട്ടോ. അതിലെ C question, 42 metres of cloth were bought for shirt of the uniform. യൂണിഫോമിൻ്റെ ഷർട്ടിന് വേണ്ടിയിട്ട് നമ്മൾ എത്ര മീറ്റർ ക്ലോത്ത്സ് ആണ് വാങ്ങിയത്? 42 മീറ്റർ ക്ലോത്ത്സ് ആണ് വാങ്ങിച്ചിട്ടുള്ളത്. It was cut equally to 24 students. ഇത് കട്ട് ചെയ്തിട്ട് ഈക്വൽ ആയിട്ട് നമ്മൾ 24 സ്റ്റുഡൻസിന് കൊടുത്തു. How many metres of cloth did each student get? ഓരോ കുട്ടിക്കും ഒരു കുട്ടിക്ക് എത്രയായിരിക്കും കിട്ടിയിട്ടുണ്ടായിരിക്കുക? അത് മീറ്റർ കണക്കാണ് ചോദിക്കുന്നത്. ഒന്നെങ്കിൽ നമുക്ക് 7/4 മീറ്റേഴ്സ് എന്ന് എഴുതാം, അല്ലെങ്കിൽ 1.75 മീറ്റേഴ്സ് എന്ന് എഴുതാം കേട്ടോ. ഒന്ന് ഫ്രാക്ഷനിലോ ഒന്ന് ഡെസിമലിലോ, അത് അത്ര വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ എത്രയാണ്? 7/4 മീറ്റേഴ്സ് അല്ലെങ്കിൽ 1.75 മീറ്റേഴ്സ് ആണ് ഒരു കുട്ടിക്ക് കിട്ടുന്നത്. അതിലെ ഡി ക്വസ്റ്റ്യൻ എന്താണെന്ന് നമുക്ക് നോക്കാം. D question, a statement and its reason are given below. ഒരു സ്റ്റേറ്റ്മെൻറ്റും അതിൻ്റെ റീസണും നമുക്ക് താഴെ കൊടുത്തിട്ടുണ്ട്. സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? 2/3 is the lowest term of 24/36. 24/36-ൻ്റെ lowest ടേമാണ് 2/3 എന്നാണ് നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുള്ളത്. അതിൻ്റെ റീസൺ എന്താണെന്ന് നോക്കാം. The greatest common factor of 24 and 36 is 12. അപ്പോൾ ഈ ഒരു 24-ൻ്റെയും 36-ൻ്റെയും കോമൺ ആയിട്ടുള്ള ഗ്രേറ്റസ്റ്റ് ഫാക്ടർ എന്ന് പറയുന്നത് 12 ആണ്. And when the numerator and denominator is divided by 12, the result is 2/3. അപ്പോൾ എങ്ങനെയാണിത് കിട്ടിയിട്ടുള്ളത്? ന്യൂമറേറ്ററിനെയും ഡിനോമിനേറ്ററിനെയും നമ്മൾ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 2/3 കിട്ടും. അങ്ങനെയാണ് നമുക്ക് 2/3 കിട്ടിയിട്ടുള്ളത്. ഇനി എന്താണ് നമ്മളോട് ചോദിക്കുന്ന question? Which of the following statement is correct about this? ഏതിലേത് statement ആണ് ഇതുമായി കറക്റ്റ് ആയിട്ടുള്ളത് എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഏത് കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ് താഴെ കൊടുത്തിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് 4 സ്റ്റേറ്റ്മെൻറ്റ്സ് തന്നിട്ടുണ്ട്. A statement, statement is right, reason is wrong എന്നാണ്. B statement, statement and reason are right. C statement is wrong, reason is right. D statement and reason are wrong. അപ്പോൾ ആൻസർ എന്താണ് കൂട്ടുകാരെ? ആൻസർ നമുക്കറിയാലേ. ആൻസർ is option B ആണ്. Statement and reason are right. നമുക്ക് തന്നിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റും റീസണും റൈറ്റ് ആണ് അല്ലേ?
നെക്സ്റ്റ് നമുക്കതിലെ ഓർ ക്വസ്റ്റ്യൻ നോക്കാം. ത്രീയിൽ ബി ആണ് നോക്കാൻ പോകുന്നത്. അതിലെ A question, write two forms of 1/3, 1/5 having the same denominator. 1/3-നെയും 1/5-നെയും same denominator വരുന്ന രീതിയിൽ രണ്ട് രീതിയിൽ എഴുതാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരു രീതി നോക്കാം. 5/15 and 3/15 എന്ന് എഴുതാം കേട്ടോ. പിന്നെ നമുക്ക് എഴുതാൻ സാധിക്കുന്നതാണ് other common denominators acceptable also. Example 10/30 അല്ലെങ്കിൽ 6/30 എന്നൊക്കെ എഴുതാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നെങ്കിൽ 5/15 എന്നോ അല്ലെങ്കിൽ 3/15 എന്നോ എഴുതാം, അല്ലെങ്കിൽ 10/30, 6/30 എന്നൊക്കെ എഴുതാം കേട്ടോ. Next B question, will 21/27 be there in the different forms of 2/3? Why? അപ്പോൾ ബി ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 21/27 എന്ന് പറയുന്നത് 2/3-യുടെ ഡിഫറെൻറ്റ് ഫോംസ് ആണ്, എന്തുകൊണ്ട് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്താണ് ആൻസർ? Is no. അപ്പോൾ 21/27 എന്ന് പറയുന്നത് 2/3-യുടെ ഫോംസ് അല്ല അല്ലേ, ഡിഫറെൻറ്റ് ഫോംസ് അല്ല. Because 21/25 simplifies to 7/9, which is not equal to 2/3. അപ്പോൾ 21/27 എന്ന് പറയുന്നത് 7/9-നോടാണ് നമുക്ക് സിംപ്ലിഫൈ ചെയ്യാൻ പറ്റുന്നത്. അതെന്താണ്? 2/3-യോട് ഈക്വൽ അല്ല അല്ലേ. അപ്പോൾ ഒരിക്കലും നമുക്ക് 21/27 എന്നുള്ളത് 2/3 എന്ന് എഴുതാൻ സാധിക്കില്ല. അതിലെ C question, find the right answer when columns A and B are matched. Column എയും കോളം ബിയും മാച്ച്ഡ് ആണെങ്കിൽ അതിനുള്ള റൈറ്റ് ആൻസർ നമ്മളോട് കണ്ടുപിടിക്കാനാണ് പറയുന്നത്. കോളം എയിലും കോളം ബിയിലും എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. കോളം എയിൽ പറയുന്നുണ്ട് പി ക്യു ആർ എന്നാണ് കൊടുത്തിട്ടുള്ളത്. പി എന്താണ്? 1 of 3 divided into 4 equal parts. അതുപോലെ തന്നെ ക്യൂ എന്ന് പറയുന്നത് 1 of 4 divided into 3 equal parts. R എന്ന് പറയുന്നത് 2 of 1 divided into 3 equal parts. അതിലെ ബിയിൽ വരുന്നത് എക്സ് വൈ സെഡ് ആണ്. X 4/3, Y 2/3, അതുപോലെ സെഡ് 3/4. അപ്പോൾ നമ്മളോട് പറയുന്നത് എയും ബിയും കൂടെ മാച്ച് ചെയ്യാനാണ്. എയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സിന്, അതായത് പി ക്യു ആറിന് മാച്ച് ആയിട്ടുള്ളത് എക്സ് വൈ സെഡിൽ ഏതാണ് എന്ന് നമ്മൾ എഴുതണം. അപ്പോൾ നമുക്കവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. P is equal to X എന്ന് പറയുന്നുണ്ട്, അതായത് 1 of 3 divided into 4 equal parts is equal to X, അതായത് 4/3 എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ Q is equal to Y എന്ന് പറയുന്നുണ്ട്, അതായത് 1 of 4 divided into 3 equal parts is equal to Y, അതായത് 2/3 എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തത് R is equal to Z എന്ന് പറയുന്നുണ്ട്. 2 of 1 divided into 3 equal parts എന്നുള്ളത് 3/4 ആണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ B option P is equal to Z, Q is equal to X, R is equal to Y എന്നാണ്. C option P is equal to Z, Q is equal to Y, R is equal to X ആണ്. അതുപോലെ തന്നെ D option P is equal to Y, Q is equal to X, R is equal to Z. അപ്പോൾ ഇതിലേതാണ് ശരിയുള്ളത് എന്ന് നമുക്ക് നോക്കാം.
Correct answer is option B ആണ് കേട്ടോ. അതായത് ബിയിൽ പറയുന്നത് P is equal to Z ആണ്. അതായത് 1 of 3 divided into 4 equal parts എന്ന് പറയുന്നത് 3/4 ആണ്. Next Q is equal to X എന്ന് പറയുന്നുണ്ട്. 1 of 4 divided into 3 equal parts എന്ന് പറയുന്നത് 4/3 ആണ്. 2 of 1 divided into 3 equal parts എന്ന് പറയുന്നത് വൈ ആണ്, അതായത് 2/3 ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ എഴുതേണ്ടത്. നമ്മളത് വായിച്ച് നോക്കുക, എന്നിട്ട് അതിന് മാച്ച് ആയിട്ടുള്ളത് ഏതാണെന്ന് വെച്ചെങ്കിൽ അത് തിരഞ്ഞെടുത്തിട്ട് എഴുതുക. അതിൻ്റെ ഓപ്ഷൻസ് നോക്കിയാലും മതി. Next question 4 has two questions, 4A and 4B. Answer any one. അപ്പോൾ ക്വസ്റ്റ്യൻ ഫോറിൽ നമുക്ക് 4A 4B എന്ന് പറഞ്ഞിട്ട് രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഏതെങ്കിലും ഒന്ന് ഉത്തരം എഴുതിയാൽ മതി. 4A എന്താണെന്ന് നോക്കാം. അതിലെ A question 1/2 plus 1/4 is equal to 3/4. 3/4 plus 1/8 is equal to 7/8. 7/8 plus 1/16 is equal to 15/16. Write the next two lines of the pattern. അപ്പോൾ ഇതൊരു പാറ്റേൺ ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് ടു ലൈൻസ് എഴുതാനാണ് പറയുന്നത്. നെക്സ്റ്റ് ടു ലൈൻസ് എങ്ങനെയായിരിക്കും കൂട്ടുകാരെ? 15/16 plus 1/32 is equal to 31/32. അതുപോലെ തന്നെ 31/32 plus 1/64 is equal to 63/64. അപ്പോൾ ഇങ്ങനെയായിരിക്കും നെക്സ്റ്റ് ടു ലൈൻസ്. നമ്മൾ ആ ഒരു പാറ്റേൺ ശ്രദ്ധിക്കുക, എന്നിട്ട് അതിനനുസരിച്ച് എഴുതിയാൽ മതി കേട്ടോ. അതിലെ B question, milk is kept in a large vessel and a small vessel. അപ്പോൾ എന്താണ്? പാല് ഒരു വലിയ വെസലിലും ഒരു ചെറിയ വെസലിലും ഇട്ടിട്ടുണ്ടല്ലേ. There is 8 3/4 litres of milk in the large vessel. അപ്പോൾ ലാർജ് വെസലിൽ എത്ര ലിറ്റർ മിൽക്കാണുള്ളത്? 8 3/4 litre മിൽക്കാണുള്ളത്. അതുപോലെ തന്നെ if 11/4 litres of milk is poured from a large vessel to the small vessel, ഒരു ലാർജ് വെസലിൽ നിന്ന് ഒരു സ്മോൾ വെസലിലേക്ക് 11/4 litres milk ഒഴിച്ചു കൊടുത്തു. The quantity of milk in both vessels become the same. അപ്പോൾ ഇത് രണ്ടിലെയും, അതായത് ലാർജ് വെസലിലെയും സ്മോൾ വെസലിലെയും ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് സെയിം തന്നെയാണ്. What is the quantity of milk in the small vessel in the beginning? അപ്പോൾ ഈ ഒരു ആദ്യത്തിൽ നമ്മൾ പറഞ്ഞില്ലേ രണ്ട് വെസലുണ്ട് എന്ന്. അപ്പോൾ ഈ ഒരു സ്മോൾ വെസലിൻ്റെ മിൽക്കിൻ്റെ ക്വാണ്ടിറ്റി എത്രയായിരിക്കും എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഇതെങ്ങനെയാണ് കണക്കാക്കേണ്ടത് എന്ന്. Answer is 24/4 litres ആണ്. അപ്പോൾ ആ ഒരു സ്മോൾ ലിറ്ററിൽ ആദ്യം ഉണ്ടായിരുന്നത് 24/4 litres ആണ്. അല്ലെങ്കിൽ നമുക്ക് 6 1/4 litres എന്നും എഴുതാം കേട്ടോ. അപ്പോൾ കൂട്ടുകാർ 25/4 litres എന്ന് എഴുതിയാലും 6 1/4 litres എന്ന് എഴുതിയാലും കറക്റ്റാണ് കേട്ടോ. അടുത്തത് അതിലെ C question, the sum of the fractions in column A is given in column B. അപ്പോൾ കുറച്ച് ഫ്രാക്ഷൻസ് നമുക്ക് കോളം എയിലും കോളം ബിയിലും തന്നിട്ടുണ്ട്. If they are matched, which of the following is the correct answer? അപ്പോൾ അത് തമ്മിൽ നമ്മൾ മാച്ച് ചെയ്യുകയാണെങ്കിൽ ഇതിലേതായിരിക്കും കറക്റ്റ് ആയിട്ടുള്ള ആൻസേഴ്സ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് എം എന്ന് പറഞ്ഞിട്ട് 1/2 plus 1/3 എന്നും എൻ എന്ന് പറഞ്ഞിട്ട് 1/3 plus 1/4 5 എന്നും അതുപോലെ പി എന്ന് പറഞ്ഞിട്ട് 1/3 plus 1/4 എന്നും നമുക്ക് എയിൽ തന്നിട്ടുണ്ട്.
ബിയിൽ എന്തൊക്കെയാണ് തന്നിട്ടുള്ളത്? ടി എന്ന് പറഞ്ഞിട്ട് നമുക്ക് 5/6 തന്നിട്ടുണ്ട്. യു എന്ന് പറഞ്ഞിട്ട് 7/12 തന്നിട്ടുണ്ട്. വി 8/15. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇനി നമുക്ക് നാല് ഓപ്ഷൻസും തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ എന്ന് പറയുന്നത് M is equal to T, N is equal to V and P is equal to U എന്നും തന്നിട്ടുണ്ട്. B, M is equal to U, N is equal to T and P is equal to V എന്ന് തന്നിട്ടുണ്ട്. C option, M is equal to V, N is equal to T, P is equal to U. D option, M is equal to T, P is equal to V, N is equal to U. അപ്പോൾ ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതാണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് നോക്കാം. അപ്പോൾ ആൻസർ is option A ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. M is equal to T, അതായത് 1/2 plus 1/3 is equal to 5/6. 1/3 plus 1/5 is equal to 8/15 ആണ്. അതുപോലെ തന്നെ P is equal to U എന്നാണ് തന്നിട്ടുള്ളത്. അതായത് 1/3 plus 1/4 is equal to 7/12. അപ്പോൾ ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസേഴ്സ് കേട്ടോ. നെക്സ്റ്റ് ഫോറിലെ ബി ക്വസ്റ്റ്യൻസ് നോക്കാം. A vessel contains 5 litres of milk. ഒരു വെസലിൽ 5 ലിറ്റർ പാലുണ്ട്. One part of the milk is taken by Hari when it is divided into six equal parts and one part of the milk is taken by Sudha when it is divided into three equal parts. അപ്പോൾ എന്താണ് ആ ഒരു വെസലിൽ നിന്ന് പാലെടുക്കുകയാണ്. അതിൽ നിന്ന് ഹരി എടുത്തിട്ടുള്ളത് നമുക്ക് സിക്സ് ഈക്വൽ പാർട്സായി ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന പോലെയാണ്. അതുപോലെ തന്നെ സുധ എടുത്തിട്ടുള്ളത് നമുക്ക് ത്രീ ഈക്വൽ പാർട്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന പോലെയാണ്. അപ്പോൾ അങ്ങനെയാണ് അവർ രണ്ടുപേരും മിൽക്ക് എടുത്തിട്ടുള്ളത്. അതിലെ എ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, how many litres of milk did Hari take? Hari എത്ര ലിറ്റർ മിൽക്ക് എടുത്തിട്ടുണ്ടായിരിക്കും എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ലിറ്റർ കണക്കാണ് നമ്മളോട് ചോദിക്കുന്നത്. അതിന്റെ answer is 5/6 litres. അതുപോലെ തന്നെ B question, how much did Sudha take? Sudha എത്രയായിരിക്കും എടുത്തിട്ടുണ്ടായിരിക്കുക എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ സുധ എടുത്തിട്ടുള്ളത് നമ്മൾ ഫ്രാക്ഷനിലാണ് എഴുതേണ്ടത്, 5/3 ലിറ്റേഴ്സ്. അപ്പോൾ ടോട്ടൽ 5 ലിറ്റേഴ്സ് ആയിരുന്നു. അതിൽ 6 ലിറ്റേഴ്സ് ആണ് നമ്മുടെ ഹരി എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സുധ എടുത്തിട്ടുള്ളത് 3 ലിറ്റേഴ്സ് ആണ്. അപ്പോൾ അതങ്ങനെ ഫ്രാക്ഷൻ ആക്കിയിട്ട് എഴുതിയാൽ മതി. അതിലെ C question, how many litres of milk did they take together? അവർ രണ്ടുപേരും ഒരുമിച്ച് എത്ര മിൽക്കായിരിക്കും എടുത്തിട്ടുണ്ടായിരിക്കുക എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആൻസർ 15/6 ലിറ്റേഴ്സ് എന്ന് എഴുതാം, അല്ലെങ്കിൽ 2 1/2 litres എന്ന് എഴുതാം കേട്ടോ. രണ്ടും റൈറ്റ് ആയിട്ടുള്ള ആൻസർ ആണ്. Next D question, which of the following statement is true? ഇതിൽ ഏത് സ്റ്റേറ്റ്മെൻ്റ് ആണ് ശരിയായിട്ടുള്ളത് എന്നാണ് ചോദിക്കുന്നത്. നമുക്ക് നാല് സ്റ്റേറ്റ്മെൻറ്റ്സ് തന്നിട്ടുണ്ട്. അതിൽ A statement, one part of 10 divided by 6 is 6/10. അതിലെ B question, when 6 is divided into 10 equal parts, one part is more than one.
C statement, 1 part of 10 divided by 6 and 1 part of 5 divided by 3 is the same. D statement, 10 by 6 is less than 1. അപ്പോൾ ഇതിൽ ഏതാണ് ശരിയായിട്ടുള്ളത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആൻസർ is option C ആണ് കറക്റ്റ് ആയിട്ടുള്ള statement. 1 part of 10 divided by 6 and 1 part of 5 divided by 3 is the same. അപ്പോൾ 10 ഡിവൈഡഡ് ബൈ 6-ലെ ഒരു പാർട്ട് എന്ന് പറഞ്ഞാലും അതുപോലെ 5 ഡിവൈഡഡ് ബൈ 3 എന്ന് പറയുന്നതിലെ ഒരു പാർട്ട് എന്ന് പറയുന്നതും സെയിം ആണ് എന്നാണ് പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, അതിലെ A question, draw the given pattern, shade and make it beautiful. അപ്പോൾ താഴെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട്, അതിനനുസരിച്ച് നമ്മളോടൊരു പാറ്റേൺ വരയ്ക്കാനാണ് പറയുന്നത്. അപ്പോൾ നമുക്കതിലെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. A, it has 4 sides, അതിന് 4 സൈഡുകളുണ്ട്. B, it has 4 corners, അതിന് 4 കോർണറുകളുണ്ട്. സി എന്ന് പറയുന്നത് their opposite sides are not equal, opposite sides equal അല്ല. Their 2 angles are right angles, അതിൻ്റെ 2 ആംഗിൾസ് എന്ന് പറയുന്നത് റൈറ്റ് ആംഗിൾസ് ആയിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മളൊരു പാറ്റേൺ വരയ്ക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് വരയ്ക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം, കൂട്ടുകാർ വരച്ച് നോക്കൂ കേട്ടോ. ഒരു സ്റ്റാർ ലൈക്ക് ഫിഗറാണ് വരയ്ക്കേണ്ടത്. ഒരു സർക്കിളിൻ്റെ ഉള്ളിലായിട്ടുള്ളൊരു സ്റ്റാർ ലൈക്ക് ഫിഗറാണ് വരയ്ക്കേണ്ടത്. അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾ ഷെയ്ഡ് ചെയ്യും വേണം. എക്സാമ്പിളായിട്ട് നിങ്ങൾ ഷെയ്ഡ് ചെയ്യേണ്ടത് അൾട്ടർനേറ്റ് സെഗ്മെൻറ്റ്സ് ആയിട്ടാണ്, അതായത് ഓരോന്ന് ഇടവിട്ടിട്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫിഗറാണ് വരയ്ക്കേണ്ടത്. അതിലെ B question, the figure given here is not a rectangle, why? നിങ്ങൾ വരച്ചിട്ടുള്ള ആ ഒരു ഫിഗർ എന്ന് പറയുന്നത് റെക്റ്റാങ്കിൾ അല്ല, എന്തുകൊണ്ട് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് കൂട്ടുകാർ വരച്ചതിന് ശേഷം നോക്കിയിട്ട് അതിൻ്റെ ഉത്തരം എഴുതി കൊടുക്കണം കേട്ടോ. അടുത്തത് സിക്സ്ത് ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. The area of a rectangle is 96 square centimetres. അപ്പോൾ എന്താണ് എ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്? ഒരു റെക്റ്റാങ്കിളിൻ്റെ ഏരിയ എന്ന് പറയുന്നത് 96 സ്ക്വയർ സെൻറ്റിമീറ്റേഴ്സ് ആണ്. The volume of a rectangular box having the same length and width is 96 cubic centimetres. അപ്പോൾ ഒരു റെക്റ്റാങ്കുലർ ബോക്സിൻ്റെ, അതായത് ഈ ഒരു സെയിം ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഒരു റെക്റ്റാങ്കുലർ ബോക്സിൻ്റെ വോളിയം എന്ന് പറയുന്നത് 96 ക്യൂബിക് സെൻറ്റിമീറ്റേഴ്സ് തന്നെയാണ്. What is the height of the box? അപ്പോൾ ആ ഒരു റെക്റ്റാങ്കുലർ ബോക്സിൻ്റെ ഹൈറ്റ് എത്രയായിരിക്കും എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ എത്രയായിരിക്കും കൂട്ടുകാരെ height? Answer is 1 centimetres. 1 centimetre ആയിരിക്കും ആ ഒരു 96 ക്യൂബിക് സെൻറ്റിമീറ്റർ ഉള്ള ആ ഒരു റെക്റ്റാങ്കുലർ ബോക്സിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. അതിലെ B question, there is 2,50,000 litres of water in a rectangular swimming pool. It has 2 meters depth and 10 meters width. അപ്പോൾ എന്താണ് ഒരു റെക്റ്റാങ്കുലർ സ്വിമ്മിംഗ് പൂളിലെ വാട്ടറിൻ്റെ അളവ് എന്ന് പറയുന്നത് 2,15,000 ആണ്. അതിൻ്റെ ഡെപ്ത് എന്ന് പറയുന്നത് 2 മീറ്ററും വിഡ്ത്ത് എന്ന് പറയുന്നത് 10 മീറ്ററുമാണ്. If the pond is half full of water, ആ ഒരു പോണ്ടിൽ ഹാഫ് ഫുൾ ഓഫ് വാട്ടർ ആണെങ്കിൽ what is the length of the pond? ആ ഒരു പോണ്ടിൻ്റെ ലെങ്ത് എന്തായിരിക്കും എന്നാണ് ചോദിക്കുന്നത്. Answer is 25 metres.
ആ ഒരു പോണ്ടിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 25 മീറ്റർ ആണ്. അതിലെ C question, some water from this pond is used for agricultural purposes. Agricultural പർപ്പസസിന് വേണ്ടിയിട്ട് ആ ഒരു പോണ്ടിലെ കുറച്ച് വാട്ടർ യൂസ് ചെയ്തു. Now the water in the pond is 40 centimetres high. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 40 സെൻറ്റിമീറ്റേഴ്സ് ആണ്, അതിലുള്ള വാട്ടറിൻ്റെ ഹൈറ്റ് കേട്ടോ. Which of the following is the calculation for finding the volume of water in the pond? ഈ ഒരു പോണ്ടിലെ വോളിയം കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ എങ്ങനെയായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യേണ്ടിയിരിക്കുക എന്നാണ് ചോദിക്കുന്നത്. അതിന് നമുക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ എന്ന് പറയുന്നത് 2500 into 1000 into 40 by 1000, അല്ലെങ്കിൽ ബി എന്ന് പറയുന്നത് 2500 into 1000 into 60 by 1000, C എന്ന് പറയുന്നത് 225 into 10 into 40 by 1000, D എന്ന് പറയുന്നത് 25 into 10 into 60 by 1000. അപ്പോൾ ഇതിലേതാണ് ആ ഒരു പോണ്ടിൻ്റെ വോളിയം കാൽക്കുലേഷൻ ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. ആൻസർ is option A ആണ്. ഓപ്ഷൻ എ എന്ന് പറയുന്നത് 2500 into 1000 into 40 by 1000 ആണ് നമ്മൾ ആ ഒരു പോണ്ടിൻ്റെ വോളിയം കണ്ടുപിടിക്കാനായിട്ട് യൂസ് ചെയ്യേണ്ട കാൽക്കുലേഷൻ. അപ്പോൾ ഇത്രയൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ മുതൽ സിക്സ്ത് ക്വസ്റ്റ്യൻ വരെയുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഇനിയുള്ള എല്ലാ എക്സാമുകളുടെയും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കണേ. Thanks for watching.